നമസ്കാരം. രാഹുൽ അളിയ, എന്തരളിയ, സ്വന്തം അളിയൻ ബോണ്ടയൊക്കെ വാങ്ങിച്ചെന്നുള്ള കഥകൾ വരുന്നുണ്ട്. ആ കഥകൾ പുറത്തു വന്നിട്ട് ഇതുവരെ ഒരക്ഷരം ഉരിയാടാനും തയ്യാറാകുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്ന നമ്മുടെ ശത്രുക്കളായിട്ടുള്ള സംഘപരിവാറുകാരിൽ നിന്ന് കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയുള്ള ആ ബോണ്ട കച്ചവടത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു പോരുമ്പോൾ പെങ്ങളുടെ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് അളിയനും ഒരു ഉത്തരവാദിത്വമുണ്ട്. അളിയൻ നാട്ടുകാരോട് എന്താണ് കാര്യമെന്ന് വിശദീകരിക്കേണ്ട ബാധ്യതയുമുണ്ട്. എത്ര സമയമായെന്നറിയോ? കഴിഞ്ഞ ദിവസമാണ് SBI ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ സുപ്രീം കോടതിക്ക് സമർപ്പിക്കുകയും അതിനുശേഷം അത് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തപ്പോഴാണ് നേരത്തെ സ്വന്തം അളിയൻ ആര്, റോബർട്ട് വാദ്ര ഹരിയാനയിൽ നടത്തിയ ഭൂമി ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് BJPയിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് എടുത്ത വിവരങ്ങൾ പുറത്തു വരുന്നത്. വെറുതെ ഇലക്ട്രൽ ബോണ്ട് എടുക്കുകയല്ലേ ചെയ്ത. രാഹുലിന്റെ അളിയന്റെ ആ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടൊരു ഗുണമുണ്ടായി. ആ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് ഹരിയാന സർക്കാർ പറഞ്ഞു ഈ കേസ് ഇനി കുഴപ്പമില്ല, ക്വാഷ് ചെയ്യാമെന്ന് എഴുതി കൊടുത്ത് ആ കേസ് എഴുതി തള്ളുകയും ചെയ്തു. 2014 BJP അധികാരത്തിൽ വരാൻ വേണ്ടി ഏറ്റവും പ്രചരണം നടത്തിയ കേസാണ് ഈ DLF ഭൂമി അഴിമതി കേസ് അല്ലെങ്കിൽ ഭൂമി ഇടപാട് കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ സ്വന്തം അളിയനായിട്ടുള്ള റോബർട്ട് വാദ്ര, ഈ സ്വന്തം അളിയൻ എന്ന് പറഞ്ഞാൽ നിയുക്ത ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായിട്ട് വരും. ആ നിയുക്ത ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് വാങ്ങിച്ച ആ ബോണ്ട എന്തിനാണ്? ഈ DLF ഹരിയാനയിലെ ഗുൽമാർഗിൽ 7 കോടി രൂപ കൊടുത്ത് കണ്ണായ സ്ഥലത്ത് കുറെ ഭൂമി മേടിക്കുന്നു. ആ ഭൂമി കുറച്ചു കാലം കഴിയുമ്പോൾ DLF എന്ന കമ്പനിക്ക് 52 കോടി രൂപയ്ക്ക് മറിച്ചു വിൽക്കുകയാണ്. ഇത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടവരാണ് ഈ നാട്ടിലെ BJPക്കാർ. അതിനുശേഷം ഈ പൈസയാണ് ആരെന്ന് ഞങ്ങൾ വാങ്ങിക്കും. അത് രാഹുൽ അളിയൻ്റെ എന്നാണെങ്കിൽ മേടിക്കും, അല്ലെങ്കിൽ റോബോട്ട് അളിയൻ്റെ എന്നാണെങ്കിൽ മേടിക്കും. കാര്യം ഈ അളിയ അളിയും ബന്ധമുള്ളത് കൊണ്ട് ഇവർക്ക് ഈ ഒരു ബോണ്ട് കച്ചവടത്തിന് ഒരു പ്രശ്നമായി തോന്നുന്നില്ല. എന്തായാലും ജനം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ വച്ച നാവെടുത്തിട്ടില്ല, അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊരു വലിയ വിഷയവുമായി ചർച്ച ചെയ്യുന്നില്ല. കാര്യം എന്ത് പറഞ്ഞാലും ഇന്ത്യ മുന്നണിയെ ദുർബലമാക്കാൻ മാത്രമേ അത് സഹായകരമാകൂ എന്നാണ് പറയുന്നത്. സഹായകരമാകുന്ന കാര്യമൊന്നുമല്ല. ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു വിഷയം പുറത്തു വന്നാൽ അതിന്റെ നെല്ലേത് പതിരേതെന്ന് തിരിച്ചറിയേണ്ടതുണ്ടല്ലോ, അതാണ് അറിയേണ്ടത്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന cpm, ആ CPMന്റെ സ്ഥാനാർത്ഥിയോട് മത്സരിക്കാനാണ് രാഹുൽ ഗാന്ധി വരുന്നത്. ഇന്ത്യ മുന്നണി ആരെയാണ് എതിരിടുന്നത്? BJP ആണല്ലോ എതിരിടുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal, ഒപ്പം ഭാവി പ്രധാനമന്ത്രി എന്ന് അവർ തന്നെ അവരോധിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധി എവിടെയാണ് BJP നേരിടുന്നത്? അവർ നേരിടുകയാണ്. CPMനെ നേരിട്ടുകൊണ്ട് ഇന്ത്യ സഖ്യത്തെ പൊളിച്ചുകൊണ്ട് പാർലമെന്റിലേക്ക് പോകാനാണ് ശ്രമിക്കുന്നത്. അവർ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ DLFുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ബോണ്ട് ഇടപാടുകൾ അതും പ്രസക്തം തന്നെയാണ്. രാഹുൽ ഗാന്ധി മറുപടി പറയേണ്ടതുണ്ട്. സ്വന്തം പെങ്ങൾ, അതായത് ഇപ്പോ ഉത്തർപ്രദേശിൽ മത്സരിക്കാൻ പോവുകയാണ്. ഉത്തർപ്രദേശിൽ അമേഠിയിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തിൽ മറുപടി പറയണ്ടേ? എന്തിനാണ് സ്വന്തം ഭർത്താവ് ഇങ്ങനെ ഒരു ബോണ്ട് കൊടുത്ത് കേസ് സെറ്റിൽ ചെയ്യേണ്ട കാര്യം? ആ കേസ് ഒതുക്കി തീർക്കുകയാണ്. നേരത്തെ ED അന്വേഷണം നേരിട്ട ഈ വിഷയത്തിൽ ആ ED അന്വേഷണം വന്നതിന് പിന്നാലെയാണ് 2008 കാലഘട്ടം തൊട്ട് ഏകദേശം 2018 കാലം വരെ പൂർത്തീകരിക്കുന്നതിനിടയിൽ 117 കോടി രൂപ ബോണ്ടായിട്ട് മേടിക്കുന്നുണ്ടെങ്കിൽ വെറുതെ അല്ലല്ലോ. അതിനുശേഷം കേസും ഇല്ലാതാകിയല്ലേ? അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ അഴിമതിയില്ലേ? അതായത് ഒരു കേസ് ഉണ്ടാകുന്നുണ്ട്, അതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ട് എടുത്തു കഴിഞ്ഞാൽ ഏതളിയനും ആ കേസ് എഴുതി തള്ളുക എന്ന് പറഞ്ഞാൽ പച്ചയായ അഴിമതി എന്നല്ലാതെ ഇതിന് എന്ത് പേരാണ് പറയേണ്ടത്? ഈ നാട്ടിൽ എന്ത് അഴിമതിയെയും ലഘൂകരിക്കാൻ വേണ്ടി BJPക്ക് കപ്പം കൊടുത്താൽ മതി എന്നുള്ളൊരവസ്ഥ. അങ്ങനെ കപ്പം കൊടുത്ത് ഈ കേസ് എഴുതി തള്ളുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും അളിയനും അളിയനും കൂടെ ഈ ബോണ്ട് വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കുന്ന സന്ദർഭത്തിൽ ചില കാര്യങ്ങളിൽ അളിയനെടുത്ത നിലപാടുകൾ, ഏത് രാഹുൽ അളിയനെടുത്ത നിലപാടുകൾ വലിയ സംശയമാണ്. CAA വിഷയത്തിൽ കൃത്യമായ മറുപടി പറയുന്നില്ല, അല്ലെങ്കിൽ അയോധ്യ വിഷയത്തിൽ കൃത്യമായ മറുപടി പറയാതെ, അതായത് ഏറ്റവും അവസാനം വന്നൊരു ചെറിയ മറുപടി പറഞ്ഞിട്ട് പോകുന്നതിനപ്പുറം ശക്തമായ മറുപടി പറയാതെ ഇലക്ട്രൽ ബോണ്ട് വിഷയം സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു നിലപാടുമില്ല. ആ വിഷയത്തിൽ ഒരക്ഷരം ഉരിയാടാൻ തയ്യാറാകാത്തതൊക്കെ സംശയാസ്പദമാണ്. നിങ്ങളെ ഏത് രാഹുൽ അളിയനെ വലിയൊരു വിഭാഗം ജനം ഈ നാടിൽ ഒരു പ്രതീക്ഷയായി കാണുന്നുണ്ട്. ആ നിങ്ങൾ തന്നെ ഇമാതിരി ഉൾട്ടാ പരിപാടികൾ കാണിച്ചുണ്ടല്ലോ, അതൊരു വലിയ വിഷമം ആൾക്കാർക്കിടയിൽ ഉണ്ടാക്കുമെന്നെങ്കിലും വിചാരിക്കണം. ഇവിടെ സംഗീശന് വലിയ ദുഃഖമാണ്. നിങ്ങളുടെ ഒരു നേതാവ്, അതായത് പിണറായി വിജയനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? പിണറായി വിജയൻ ഒരു കേസ് ഒത്തുതീർപ്പാക്കാനായിട്ട് ഒരു ബോണ്ടയും വാങ്ങിയിട്ടില്ല. ആ ബോണ്ടയുടെ എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ പുറത്തേക്ക് വിടും. ഇതിപ്പോ വളരെ കൃത്യമായി പുറത്തേക്ക് വരുന്ന കാര്യമാണ്. കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവ്, അതായത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് തന്നെ ഇലക്ട്രൽ ബോണ്ട് എടുത്ത് കേസ് ഒത്തുതീർപ്പാക്കിയ വിവരം പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ തമ്മിൽ പരസ്പരം ജോയിന്റ് ആയെങ്കിൽ ഒരു കുടുംബപടം എടുത്തിട്ടേ പോകാവൂ എന്ന് പറയുകയാണ്. കാര്യം അത്രമാത്രം ഒരു വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിൽക്കുന്ന ഈ രാജ്യം, ആ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സന്ദർഭത്തിൽ ഒരുമാതിരി പാലമ്പലി ഉണ്ടെങ്കിൽ അത് തുറന്നു പറയേണ്ടതാണ്. അല്ലാതെ മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ ഒത്തുതീർപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന രീതിയിൽ മത്സരിച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്ത് കൊടുക്കുന്ന പരിപാടി നടത്താനാണെങ്കിൽ അതിനും ഇലക്ട്രൽ ബോണ്ടയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഈ നാടിനോട് നിങ്ങൾ കാട്ടുന്ന വലിയ വഞ്ചനയാണ്, ക്രൂരതയാണ്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് അളിയനും മച്ചമ്മയും തമ്പി പുറത്തേക്ക് വന്നിട്ട് എന്തിനാണ് ആ ബോണ്ട് കച്ചവടം നടത്തിയതെന്ന് ഈ നാടിനോട് വിശദീകരിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. ഈ ബോണ്ടയുടെ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം അതുപോലൊരു ബോണ്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പറവൂർ സംഗീശന്റെ വായ്ക്കകത്തും ഗിർ സുധാകരന്റെ വായ്ക്കകത്തും വന്ന് പതിഞ്ഞിരിക്കുകയാണ്. ഒപ്പം കുറച്ച് മാധ്യമങ്ങളെ സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവരും ഈ വിഷയം സംസാരിക്കുന്നില്ല എന്ന് കരുതി സത്യം സത്യമല്ലാതാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത.